വിശേഷം സുഖം വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് നമ്മുടെ ഞാൻ സൗത്ത് ആമിലെ മോൻ്റെ ബർത്ത്ഡേക്ക് പോയപ്പം നമ്മുടെ വ്ളോഗൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം ഞാൻ മേടിച്ചു. വളരെ ചീപ്പായിട്ട്. എനിക്കതൊക്കെ എങ്ങനെ വർക്കാവും, എത്ര നേരത്തേന് വർക്കാവും അതൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ രണ്ട് സാധനങ്ങൾ മേടിച്ചു നമ്മുടെ വീഡിയോ ചാ നമ്മുടെ ചാനലിന് വേണ്ടി തന്നെ. അപ്പം ഞാൻ കുറേ നാളെ മേടിക്കണം എന്ന് വിചാരിക്കുന്നതാണ് ഒരു Drone. അപ്പം അതിന് നല്ല പൈസയാണ്, one hundred and seventy five something എങ്ങാണ്ടാണ്. അപ്പം എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സിസ്റ്ററുടെ ഹസ്ബൻഡ് അതാണ് ഉപയോഗിക്കുന്നത്. അപ്പം അത്രയും വലിയ എക്സ്പെൻസീവ് ഒക്കെ ഇപ്പം മേടിക്കാതെ ഞാൻ ഓർത്തു തൽക്കാലം ഒരു ചെറുത് മേടിച്ചിട്ട് എങ്ങനെയാണ് എൻ്റെ പരിപാടി എന്നൊക്കെ പഠിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കടയുടെ പേര് കാണിക്കാം. കടയുടെ പേരാണിത്, അതായത് Mankind. Okay, man Menkind, Mankind അല്ല, Menkind dot co dot U K ആണ്. അപ്പം അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം വളരെ ചീപ്പായിട്ടാണ്. അപ്പം അതിൻ്റെ വർക്കിംഗ് ഒന്നും എനിക്കറിയില്ല. ഇതാണ് സംഭവം. അപ്പം ഇതിന് പ്രത്യേകിച്ച് എഴുതിയിട്ടുണ്ട് ലൈസൻസ് not required. നമ്മുടെ ആ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് ഇരിക്കുന്നത് ലൈസൻസ് വേണ്ടതാണ്, കാരണം അത് നന്നായിട്ട് ഉയർന്നു പോകുന്ന സാധനമാണ്. ഇത് അത്ര ഉയർന്നൊന്നും പോകത്തില്ല. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത ഇതിനകത്ത് എഴുതിയേക്കണം ലൈവ് ഫീഡാണ്, ടേക്സ് ഫോട്ടോസ് ആൻഡ് വീഡിയോസ് ആണ്, one key return, headless mode, six axis gyroscope, remote remote control, L E D lights എന്നൊക്കെയാണ് പറഞ്ഞേക്കണേ. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. Fly safely and legally. അപ്പോൾ തുറക്കാം കേട്ടോ. വലിയ ഭയങ്കര പാക്കിംഗ് ഒന്നും അല്ല ഇവരുടെ, ക്ലോസ്ഡ് ഒന്നും അല്ല. നമുക്ക് നോക്കാം എങ്ങനെയാണ് സംഭവം എന്നൊക്കെ. ഓക്കെ, എൻ്റെ മോനാണ് അവിടെ എന്നെ കൊണ്ടുപോയത്. അപ്പം ഇത് ഏജ് ഫോർട്ടീൻ പ്ലസ് ആ, കുഞ്ഞു പിള്ളേരുടെ പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നു. എനിവേ നോക്കട്ടെ. ആ ഇവിടെ ഇങ്ങനെയൊക്കെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തുറക്കാനൊന്നും പറ്റത്തില്ല ഇത്. അല്ലേ, ഇതാണ് നമ്മുടെ ഈ ഗെയിം കളിക്കുന്ന സംഭവം പോലത്തെ ഒരു സാധനം. ഓക്കെ, ഇങ്ങനെ തുറന്നെടുക്കുക സംഭവം. ഓക്കെ, അപ്പം അത് അപ്പം എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്ത് ബാറ്ററി ഇടണം എന്ന് തോന്നുന്നു, കാരണം ഇവിടെ സ്ക്രൂ ഊരി ഇട്ടിട്ട് വേണം തുറക്കാൻ. ഓക്കെ, അവിടെ ചെയ്യണം. പിന്നെ എന്താ പറയുക, ഇങ്ങനെയൊരു സംഭവമുണ്ട്. ഇതിപ്പം ഊരണമെങ്കിൽ ഇതെല്ലാം പൊട്ടിക്കാതെ ഊരാൻ മേലെന്ന് തോന്നുന്നു കവറൊക്കെ. അപ്പം പിന്നെ ഇവിടെ ഒരു സംഭവമുണ്ട്. നാളെയൊക്കെ പൊട്ടിക്കാൻ ഞാൻ പിന്നെ തുറന്ന് നോക്കട്ടെ. ഇതൊക്കെ ഇങ്ങനെയൊരു വലിയ വലിയ നല്ല പാക്കിംഗ് ഒന്നും അല്ല കേട്ടോ. ഇതൊക്കെ ഉപയോഗിക്കാൻ എത്ര നാളത്തിന് പറ്റും എന്നൊന്നും എനിക്കറിയത്തില്ല. ദേ ഇവിടെ കുഞ്ഞുങ്ങളുടെ കളിപ്പാട്ടം പോലത്തെ കുറേ സാധനങ്ങൾ. സത്യം പറഞ്ഞാൽ ഇതെങ്ങനെയാകും എന്നൊന്നും എനിക്കറിയില്ല. ഇനി നോക്കാം. ഓക്കെ, പത്തൊമ്പത് പൗണ്ടല്ലേ ഉള്ളൂ എന്നോർത്ത് മേടിച്ചതാണേ.
ഇങ്ങനെ കുറേ ഇതൊക്കെ കുറച്ച് ഡൂക്കിൽ ഡൂക്കിൽ സാധനങ്ങൾ പോലെ എനിക്ക് തോന്നുന്നു. ശരിക്കും ഒറിജിനൽ സാധനമൊന്നും അല്ല കേട്ടോ ഇത്, എനിക്ക് തോന്നുന്നില്ല. പിന്നെ പൈസ കുറച്ച് കണ്ടപ്പോൾ ഞാൻ ചുമ്മാ മേടിച്ചെന്നേ ഉള്ളൂ. ഒന്ന് പരീക്ഷിക്കാമല്ലോ എന്താണ് ഈ സംഭവം എന്ന് ഏ എന്നോർത്ത് മാത്രം. ഇതാണ് Drone. ഓക്കെ, നമുക്കൊന്ന് ഊരിയെടുക്കാം ഇത് എന്നിട്ടെ. അപ്പം ഇതാണ് കേട്ടോ സംഭവം ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഇത് അപ്പം ഇതിൻ്റെ രണ്ട് ബുക്കുകളൊക്കെ തന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, don't fly near airports or airfields, remember to stay below four hundred feet, observe your drone at all times, like stay one hundred and fifty feet away from people and property, nearly fly near never fly nearly അല്ല never fly near aircraft, enjoy responsibly. അതായത് എയർപോർട്ടിൻ്റെ എയർ എയർഫീൽഡിൽ നിന്നും അടുത്ത് നമ്മൾ വിമാനം പറന്നു വരുന്ന ഏരിയയിലൊന്നും പറപ്പിക്കരുതെന്നാണ് പറയുന്നത്. പിന്നെ ഇതൊരു ഫോർ ഹൺഡ്രഡ് ഫീറ്റ് ബിലോയിൽ പറപ്പിക്കുക. പിന്നെ നമ്മുടെ Drone എപ്പോഴും ഒബ്സർവ് ചെയ്യുക. നെവർ ഫ്ലൈ നിയർ എയർ എയർക്രാഫ്റ്റിൻ്റെ അടുത്തായിട്ട് ഫ്ലൈ ചെയ്യൽ, റെസ്പോൺസിബിളായിട്ട് ഫ്ലൈ ചെയ്യുക. ഓൾവേസ് നമ്മൾ എപ്പോഴും Drone എപ്പോഴും നമ്മൾ സൈറ്റ് നമ്മൾ കാണുന്ന കണ്ണ് കാഴ്ചയിൽ തന്നെ ഉണ്ടായിരിക്കുക എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ stay below four hundred feet, comply with drone code. അപ്പോൾ അത്രയും എബോവിൽ നമുക്ക് പറപ്പിക്കാൻ അധികാരമുള്ളൂ. Every time you fly the drone you must follow the manufacturers instruction. നമ്മളെപ്പോഴും ഫ്ലൈ ചെയ്യുമ്പം അതിന് മാനുഫാക്ചറേഴ്സ് ഇൻസ്ട്രക്ഷൻ ഫോളോ ചെയ്യുക എന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന് ബാറ്ററിയൊക്കെ വേണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ചാർജ് ചെയ്യുന്നതല്ല സംഭവം. ഓക്കെ, അപ്പം ഇതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്? ലിഥിയം ബാറ്ററി ചാർജിങ് ഇൻസ്ട്രക്ഷൻസ് ആണ്. ഇവിടുന്ന് ഇതിവിടെ തുറന്നിട്ട്, അപ്പോൾ ഇതെല്ലാം സ്ക്രൂ ആണ് കേട്ടോ. സ്ക്രൂ ഉപയോഗിച്ചിട്ട് വേണം ഇത് തുറന്നിട്ട് നമുക്ക് ചാർജ് ചെയ്യാനും പരിപാടിയൊക്കെ. അപ്പം ഊരിയിട്ട് ചാർജ് ചെയ്യണം. ഓക്കെ, അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പം അപ്പം ഇതിൻ്റെ സംഭവങ്ങൾ റിമോട്ട് കൺട്രോളിൻ്റെ കാര്യം തന്നെ ഹൈ ലോ സ്പീഡ്. അപ്പം ഇതിനകത്ത് ഉണ്ട് കേട്ടോ. അതായത് വൺ, എവിടെയാണ് വൺ? ഇവിടെയാന്ന് തോന്നുന്നു. ആ, ഇവിടെ high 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 speed, high low speed, ഇങ്ങനെ ഇങ്ങനെ ഒരു ബട്ടൺ ഉണ്ടേ, അതാണ്. പിന്നെ മൂന്ന് ഫോട്ടോസ്, ഷോർട്ട് പ്രസ്, ഫോട്ടോ ആണ് ഷോർട്ട് പ്രസ്, വീഡിയോ ആണ് ലോങ് പ്രസ്. ഫോട്ടോ അതായത് ഇവിടെ, ഓക്കെ, ഇവിടെ ഒരു ബട്ടണുണ്ട്. ഫോ ഫോട്ടോ ആണെങ്കിൽ ഷോർട്ട് പ്രസ്, വീഡിയോ ആണെങ്കിൽ ലോങ് പ്രസ് എന്ന് പറഞ്ഞേക്കുന്നത് കേട്ടോ. അങ്ങനെ. പിന്നെ headless mode, short press, left stick, emergency twelve, emergency stop. അതാണ് നമുക്ക് first power on on off on button ഇതാണേ. ഇവിടെ ഓഫ് ഓൺ ബട്ടൺ. ഓക്കെ, പിന്നെ ഇതാണ് പവർ ഇൻഡിക്കേറ്റർ എന്ന് തോന്നുന്നു ഇത്. ഓക്കെ, എനിക്ക് തോന്നുന്നു ഇതാണ് അത്. ടു ത്രീ സിക്സ്റ്റി ഫ്ലിപ്പാണ് ഇതിങ്ങനെ. ഓക്കെ, ഇത് ത്രീ സിക്സ്റ്റി ഫ്ലിപ്പ് ചെയ്യാന്ന് തോന്നുന്നു. പിന്നെ പൊക്കാൻ പറ്റുമോ? ആ ഓക്കെ, ഇത് പൊക്കാനൊക്കെ പറ്റും കേട്ടോ ഇങ്ങനെ. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഞാനിപ്പോൾ ഇത് അങ്ങോട്ട് അടച്ചു വെക്കുക. ഓക്കെ, ഇങ്ങനെ അടച്ചു വെച്ചു. അപ്പം മെയ്ഡ് ഇൻ ചൈനയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ എങ്ങനെ ഉപയോഗിക്കണേന്ന് ഒക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. ഇതൊക്കെ ഒന്ന് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് സെറ്റപ്പ് പരിപാടി എന്നൊക്കെ. Thirty metre one hundred and twenty to one hundred and eighty minutes charge ചെയ്യണം. Flying time approximately fifteen to eighty minutes ആണ്. പിന്നെ എമർജൻസി സ്റ്റോപ്പ് ട്വൽവ്, അതായത് ഞാൻ നോക്കട്ടെ. അപ്പം ഇതാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഫോട്ടോ. ഇവിടെ എമർജൻസി സ്റ്റോപ്പാണ് കേട്ടോ അത്. അതാണ് നമുക്ക് അത്യാവശ്യം. പിന്നെ ബാക്ക്വേർഡ് ഫൈൻ ട്യൂണിങ്, ഇത് ബാക്ക്വേർഡ് ബാക്ക്വേർഡ് ബട്ടൺ, ഇത് ഫോർവേഡ് ബട്ടൺ, പിന്നെ turn right stick forward backward left and right side flying, ഇത് ഇത് left and right side flying, ഇതിങ്ങനെ തിരിച്ചാൽ മതി പറഞ്ഞേ. അപ്പം ഇതൊക്കെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഞാൻ ശരിക്കും ഞാൻ തന്നെ ഒന്ന് പഠിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പം ഇതാണ് ചാർജിങ് കേട്ടോ. അപ്പം നമുക്ക് ചാർജ് ചെയ്യാം ആദ്യം. പിന്നെ മേടിച്ച ഒരു സാധനമാണ് നമ്മുടെ എന്തുവാ കംപ്ലീറ്റ് വ്ളോഗിങ് കിറ്റ്. അത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് തുറന്ന്. ഇതൊന്നും വലിയ വലിയതായിട്ടുള്ള പാക്കിങ്ങൊന്നും അല്ല കേട്ടോ. അപ്പം നമ്മുടെ ഡ്രോണിൻ്റെ പൈസ എത്രയാണെന്ന് പറഞ്ഞാൽ ഞാൻ സ്ട്രെസ് ബ്രെയിൻ സ്വിഫ്റ്റ് Drone, ഡ്രോണിൻ്റെ പൈസ എത്രയാണ്? ആ ഡ്രോണിന് നയൻറ്റീൻ പൗണ്ട് കേട്ടോ, നയൻറ്റീൻ, ഓൺലി നയൻറ്റീൻ. അപ്പം ഇത് നോക്കട്ടെ.
ഇതേ ഒരു റിമോട്ട് കൺട്രോള്, ലൈറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു, റിമോട്ട് കൺട്രോള്. ഓക്കെ, പിന്നെ എന്തുവാ? No obvious, unfortunately it is not obvious that no button or coin battery stuck in a child esophagus food pipe. There are no specific symptoms associated with the child might cough, gag or appear to have a stomach. Oh, ഇത് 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 നമ്മുടെ എന്തുവാ വാർണിംഗ് സൈൻ ആണ് കേട്ടോ. ഇതിനകത്ത് ബട്ടണൊന്നും ഇറങ്ങി പോകാതിരിക്കാൻ കുട്ടികളുടെ. ഇപ്പം ഇത് എന്തോ ഒരു സാധനം, എന്താ നമുക്ക് നോക്കാം ഇൻ എ മിനിറ്റ്. പിന്നെ ഇതൊരു ലൈറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ, ബ്ലൂവിങ്ങിൻ്റെ. ഓക്കെ ഓക്കെ ഇതിങ്ങനെ. അപ്പോൾ ഇതൊക്കെ എവിടെ പിടിപ്പിക്കത്തിലായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കണ്ടോ? ആണോ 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 ഇല്ലയോ എന്നൊന്നും എനിക്ക്, അപ്പോൾ ഇത് ക്യാമറ വെക്കാനായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ല, അതല്ല. പിന്നെ ദേ ഒരു ഈ സാധനമുണ്ട്, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ താഴെ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ലൈറ്റാണ്. അപ്പോൾ ഇത് ചാർജ് ചെയ്യണം. ലൈറ്റ് തെളിയണമെങ്കിൽ യു എസ് ബിയുടെ പ്ലഗ് വയർ വെച്ചിട്ടായിരിക്കും, വേറൊന്നും അതിൻ്റെ അകത്തില്ല കേട്ടോ. ഇത് നമ്മുടെ ഏതെങ്കിലും ടേബിളേലോ എവിടെയെങ്കിലും വെച്ചാൽ മതി. അങ്ങനെ നമുക്ക് ഇങ്ങനെ പ്ലഗ് ഇങ്ങനെ ഉണ്ടല്ലോ, അതെ ഇങ്ങനെ വെക്കാം കേട്ടോ. ലൈറ്റാണ്. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞു സ്വിച്ച് ഉണ്ട്. അപ്പോൾ ഇത്തേ പിടിച്ച് ഞെക്കിയാൽ ദേ ഇങ്ങനെ നമുക്ക് നിങ്ങൾക്ക് കാണാമോയെന്ന് എനിക്കറിയത്തില്ല. ലൈറ്റ് ഉണ്ട് കേട്ടോ, കാണാമോ? കണ്ടോ, ലൈറ്റ് തെളിയുന്നുണ്ടേ. ഒന്ന് ബ്രൈറ്റ് ആക്കാം, ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പം ദേ ഇത് ഇങ്ങനെ തലേക്ക് വെച്ചിട്ട് നമുക്കവിടെ നമുക്ക് കുത്തി വെക്കാം. ഓക്കെ, എനിക്ക് തോന്നുന്നു എങ്ങനെ വേണേലും നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം. അയ്യോ അല്ലല്ലോ, ഇങ്ങോട്ട് ഊരിപ്പോരും ഇത്. നോക്കട്ടെ.
ഇത് ഓപ്പൺ ചെയ്ത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് പാക്കിങ് ഫുള്ളല്ല, കംപ്ലീറ്റ് അല്ല, അതിനകത്ത് പല പാർട്സും മിസ്സിങ് ആണ്. ഞാനപ്പോൾ അവരുടെ കടയിൽ വിളിച്ചു. അപ്പോൾ അവരെന്നോട് റിട്ടേൺ ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ സൗത്ത് ആംപ്ടൺ വരെ ഇവിടുന്ന് പോകണതിന് ട്രെയിൻ ടിക്കറ്റ് മുടക്കി അവിടെ പോകണം. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പൗണ്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഓർത്തു ഇനി എപ്പോഴെങ്കിലും പോകാൻ പറ്റുവാണെങ്കിൽ തിരിച്ചു കൊടുക്കുക. എൻ്റെ റെസിപ്റ്റൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്, പറ്റുവാണെങ്കിൽ തിരിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ വേറെ ഒരെണ്ണം നോക്കി മേടിക്കുക എന്നേ ഉള്ളൂ. അപ്പോൾ ശരിക്കും നമ്മൾ കടയിൽ നോക്കി മേടിക്കണേ.
So first pre-flight environmental record. We have to just go for that one hundred and twenty to one hundred and twenty, one hundred eighty minutes, fifteen to eighty minutes. Drone frequency, install drone battery and remote control battery. We done that. Turn on the drone power switch.
The body lights light up.
I think we'll
I think we'll just go outside, isn't it?
Where's the drone?
Because I, I will just because switch on off the turn on the power switch on the remote control. It is on.
Yeah.
And here the bleep beep beep sound, the body light becomes always on, automatically complete the frequency. Uh, put it on the level ground. Turn on the power switch of the remote control and hear the bleep sound. Where are you showing?
The drone.
Bleep. And the body light becomes always on, automatically complete the frequency. The product must be operated in steps, otherwise it's easy to connect control broadly. So let's see, is it going?
Wait, so maybe turn it off and then turn it back on.
No, no, just keep it that.
The, the remote.
No, no, this one keep it. That's already on.
No, I'm talking about the remote.
No, no, you don't. That's need to adjust the frequency. You just need to be set the frequency first. Calibration of gyroscope operation. After the drone and remote control have successfully matched the frequency, the drone can be corrected and the throttle lever. Throttle lever. What is throttle lever? And the direction control lever are simultaneously hit to the lower right corner. Indicator light of the drone flashes rapidly. Understand the video for now?
Safety.
Hmm?
They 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 don't make it turn on. They just they're just for, they're for safety.
No, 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 that's a lit, that will go down. That's what it says. That's on, yeah?
It's off. No, you have to turn this on first and then that, I think. First, then this.
It's still okay.
No, turn both this off.
Huh?
It's not flashing, see? Oh, is it? Is it not? Oh, well, it's, I don't know. Get the book. Read. Okay, well, that's the drone frequency done. Yeah, it's always on. Yeah, that the frequency's done.
Now the calibration and gyroscope. After the drone and the remote control have successfully matched the frequency, drone can be corrected and the th- throttle lever and the direction control lever are simultaneously hit the lower right corner. As this time the indicator light of the drone flashes rapidly. It's not flashing rapidly.
It's not supposed to flash rapidly yet. Oh, I think you're supposed to grab the controller. I think you see both the joysticks.
Mm.
I think you have to put that down to the right. Look, look at that. You like put it down bottom right. No, the, the no, that's not a joystick. These, these two things.
Where you need?
Diagonal down. Diagonal down. Right. Both of them. Same time.
Okay. I, I, then
Drone unlock.
When the aircraft is operated, it needs to be unlocked. Press the unlock button of the remote control lightly.
I think it's unlocked.
Is that, that's the unlock, right? There's a lock thing. Click it lightly.
Let's just move it. You can hear the sound. And what do you do?
Yeah. Then the four propellers return at the same time at same speed, which means the unlocking is successful. Okay.
Okay. Because you may familiar with the just. Oh, you know very well. So, Ponyo, just take the picture of that uh, photo, uh, photo of that uh, flowers.
I'm doing it. Let me take a photo.
Yeah.
Uh, okay.
Then just move up to there. We can.
I'm gonna have to do one thing here.
No, go, go there. ഒത്തിരി പൊക്കണ്ട പൊന്നു, ഒത്തിരി പൊക്കണ്ട. Where is it? Yeah.
Okay, I took it.
So go there in the strawberry and the, at the rose and all.
<laughs> Mom, what do you want me to do?
Yeah. Just go slowly in the same height there.
What, over the staircase?
Yeah, the stairs. Slowly. Yeah, go, go.
Wait, do I? Do you want me to record?
Ah, yeah. Yeah, yeah. Th- don't go that much height.
Okay.
<laughs> Did you take the photo? Oh no, that plant will go.
No.
Oh no, the potato all go. When you don't make it too high.
Okay, so when the camera's facing that way and I go this way, it goes that way.
Okay, then take some pictures in between. Eh? Uh, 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 uh,
You told me not to go high.
no. Take some pictures of that rose. Just go there.
How am I supposed to go over there, Mum?
Uh,
I'm going down.
പതുക്കെ പതുക്കെ.
Good landing.
Okay, come on. Quick. I just want to take the picture of that roses and uh,
Okay.
just click on some pictures. We'll, we just need to see the clarity. Oh no. Oh.